നമസ്കാരം. പതിരും കതിരും. ആനത്തലയോളോം വെണ്ണ തരാമെടാ ആനന്ദ ശ്രീകൃഷ്ണ വാമുറുക്ക്. ദക്ഷിണാമൂർത്തിയുടെ സംഗീതത്തിൽ സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ പാടിയ ജീവിത നൗകയിലെ ഈ പാട്ട് എത്ര പഴയതാണ്. പഴയതെല്ലാം ഓർമ്മിപ്പിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ചെയ്തികളാണ്. ആനത്തലയോളമില്ലെങ്കിലും അമ്പഴങ്ങയോളം വലിപ്പത്തിൽ ഒരു കഷണം കേക്ക് അമ്മായിയപ്പൻ്റെ വായിൽ വെച്ചു കൊടുക്കുന്ന ജാമാതാവിനെ കണ്ടപ്പോഴാണ് ഈ പഴയ പാട്ട് ഓർമ്മയിൽ വന്നത്. ഒന്നാലോചിച്ചു നോക്കൂ. പിണറായിയുടെ തിരുവായിക്ക് ഏഴയലത്ത് കൈകൊണ്ട് ചെല്ലാൻ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ റിയാസുകുമാരനല്ലാതെ ആർക്കെങ്കിലും ധൈര്യമുണ്ടാകുമോ? സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ പിണറായി മുറിച്ച കേക്കിൽ നിന്നും ഒരു പീസെടുത്ത് ആ തിരുവായിൽ കൊടുക്കാൻ വേണ്ട കുലീനത്വമുള്ള ഏതവൻ വേറെ സി പി എമ്മിലുണ്ട്? ജീവിതകാലം മുഴുവൻ അപ്പക്കുട്ടയും ചുമന്ന് നടക്കാൻ മാത്രം യോഗമുള്ള എം വി ഗോവിന്ദന് ഒരല്പമെങ്കിലും സ്വാതന്ത്ര്യമുണ്ടോ ഒരു ചൂടപ്പം പിണറായിയുടെ വായിൽ ചുമ്മാതെ ടേസ്റ്റ് നോക്കാനായി വെച്ചു കൊടുക്കാൻ? ബേബി സഖാവിനാണെങ്കിൽ ഇരുപത്താറ് അടിയാണ് അകലം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർട്ടിയിൽ ഇത്രമാത്രം കൊടികെട്ടിയ പ്രമുഖരുണ്ടായിട്ടും പിണറായിയുടെ വായിൽ മധുരം കൊടുക്കാനുള്ള അവകാശം റിയാസിന് മാത്രം. ഈ ഒരൊറ്റ കാഴ്ച മതി തായ്ക്കണ്ടി ഫാമിലിയിൽ മരുമക്കത്തായം നിലവിൽ വന്നു എന്ന് തെളിയിക്കാൻ. കോഴിക്കോട്ട് വെച്ച് നടത്തിയ ആഘോഷത്തിലാണ് മരുമകൻ്റെ കരാങ്കുലി സ്പർശമണികളാൽ പിണറായിയുടെ ചുണ്ടുകൾ മധുരമേറ്റുവാങ്ങിയത്. തൊട്ടു പിന്നാലെ കടന്നപ്പള്ളിയും ചുണ്ടക്കയോളം വലിപ്പത്തിൽ കേക്കെടുത്ത് പിണറായിക്ക് കൊടുത്തു. അന്നേരം കടന്നപ്പള്ളിയുടെ മുഖത്തെ ആ ഒരു ഭാവം കാണണമായിരുന്നു. തത്തമ്മയുടെ വായിൽ പഴം വെച്ചു കൊടുത്ത കുഞ്ഞിൻ്റെ ഒരു നിഷ്കളങ്കത അത് നമുക്ക് ഫീൽ ചെയ്തു. കല്യാണം കഴിഞ്ഞ് ഇത്രകാലമായിട്ടും ഒരു ജാമാതാവിൻ്റെ സ്നേഹം നേരിട്ട് അനുഭവിക്കാൻ പിണറായിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതോടെ കാര്യങ്ങളിലാകെ ഏതാണ്ടൊരു തീർച്ചമൂർച്ച ഉണ്ടായ ലക്ഷണമാണ്. കൊച്ചിയിൽ കേക്ക് മുറിച്ചു, കോഴിക്കോട്ട് കേക്ക് മുറിച്ചു, തിരുവനന്തപുരത്ത് മുറിച്ചാൽ മുടി മുറിച്ചവർ ശപിക്കുമെന്ന് ഭയന്നാകാം എ കെ ജി സെൻറ്ററിലെ കേക്ക് മുറി ഒഴിവാക്കി. പിണറായി വരുമെന്നും കേക്ക് മുറിച്ച് തൻ്റെ വായിൽ ഒരു കഷണം വെച്ചു തരുമെന്നും കൊതിച്ച ഗോവിന്ദൻ മാഷ് കാത്തിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മന്ത്രിസഭയിലെ മറ്റുള്ള മൂന്നാം കിടകളെ എല്ലാം സൈഡിലാക്കി പിണറായിയും റിയാസും തേരോട്ടം തുടരുകയാണ്. മരുമോൻ കോട്ടയിൽ വന്നു കയറി ഭരണത്തിൻ്റെ സകലയിടങ്ങളിലും കയറി നിരങ്ങുന്ന മരുമകനെതിരെ പരാതി പറയാൻ ചെന്ന പി രാജീവിനും എം ബി രാജേഷിനും ബാലഗോപാലിനും ഇനി എന്ത് സംഭവിക്കുമെന്ന് ആരറിഞ്ഞു? അതോ ശിപായി ലഹളയിലൂടെ പ്രാക്കുളം ചെകുവിൻ്റെ നേതൃത്വത്തിൽ ഈ മൂവർ സംഘം ക്ലിഫ് ഹൗസിലെ കുളം കലക്കുമോ? അപ്പോഴും അണപ്പല്ലുകൊണ്ട് ഞറുമിയും മുമ്പല്ലുകൊണ്ട് ചിരിച്ചും ഗോവിന്ദൻ സമാസമം അങ്ങനെ നിന്നു കൊടുക്കും.
ഇടവപ്പാതി പെയ്യുന്നതിന് മുമ്പ് തന്നെ പിണറായിയും മരുമകനും ഷെഡിൽ കയറിയ മട്ടാണ്. ഇനി എന്തെടുത്ത് മരുമോൻ റീൽസ് ഇടും? ദേശീയപാതയുടെ ഒരു ട്രാക്കിലൂടെ കാറിൽ സഞ്ചരിച്ചപ്പോൾ മുങ്ങിച്ചാകാൻ പോയ ഭീകരമായ അവസ്ഥയെപ്പറ്റി കെ സി ഉമേഷ് ബാബു ഒരു ചാനൽ ചർച്ചയിൽ പറയുന്നത് കേട്ടു. ആന്ധ്ര കേന്ദ്രമാക്കിയുള്ള ഒരു പുതുതലമുറ കരാർ കമ്പനിയെയാണ് ദേശീയപാതയുടെ പണി ഏൽപ്പിച്ചിരിക്കുന്നത്. മണ്ണും ചുണ്ണാമ്പും തിരിച്ചറിയാത്ത അവരുടെ ഭാവനയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് റോഡ് നിർമ്മാണം. അവർക്ക് പഠനമോ പ്ലാനിങ്ങോ ഭൂമിശാസ്ത്രമോ വിഷയമല്ല. എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി പറഞ്ഞ സമയത്ത് ഒപ്പിച്ചു കൊടുക്കണം. ഞങ്ങളെല്ലാ ദിവസവും പോയി തൊട്ടു നോക്കി വരെ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തിയെന്നാണ് മരുമകൻ കഴിഞ്ഞ ഡിസംബറിൽ പറഞ്ഞത്. റിയാസ് ഒന്ന് തൊട്ടാൽ മതി ഒരു നിർമ്മിതിയുടെ ശക്തി മനസ്സിലാക്കാൻ. യാരടാ ഇവൻ? മറന്നു തുള്ളിയാൽ മറിഞ്ഞു വീഴുമെന്നറിയാതെ ഭരണത്തിലിരിക്കുന്ന സകല പുങ്കവന്മാർക്കും ഒരു പാഠമാണ് ഈ റോഡ് തകർച്ച. നഷ്ടമെല്ലാം ജനത്തിന് മാത്രം. ഭരണനേട്ടം പറഞ്ഞ് ഉളുപ്പില്ലാതെ സംസാരിക്കുന്ന മൂന്ന് പേരാണ് ഈ മന്ത്രിസഭയിലുള്ളത്. അതിൽ പ്രധാന ദിവ്യൻ പിണറായിയാണ്. രണ്ടാം സ്ഥാനം മരുമകന് തന്നെ. മൂന്നാം സ്ഥാനത്തിന് കടുത്ത മത്സരമില്ലാത്തതിനാൽ വീണ ജോർജ് തന്നെ ആ ഗപ്പ് കൊണ്ടുപോയി. ഈ മൂന്നെണ്ണത്തിനെ ആകാശത്ത് നിന്നും താമരനൂലിൽ കെട്ടി താഴെ ഇറക്കിയില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ കേരളത്തിൻ്റെ അവസ്ഥ? ഹോ, കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ. അതിനു മുമ്പ് മനുഷ്യൻ തുണി ഉടുക്കാതെ അന്ധകാരത്തിലൂടെ മുട്ടിലിഴഞ്ഞ് നടക്കുകയായിരുന്നു ഈ മണ്ണിൽ. വയലാറിന് തെറ്റി. മലകൾ, പുഴകൾ, പൂവനങ്ങൾ ഇതൊന്നുമല്ല ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ. മേപ്പടി മൂന്ന് പേരാണ്. നന്ദി.